ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ lailathulqadr ഇനെ എത്തിച്ചവരുടെ കൂട്ടത്തിൽ, ആ രാത്രിയെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇരുപത്തിയേഴാം രാവ് lailathulqadr ആണെന്ന് ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സഹാബാക്കളിൽ പലരും ഈ അഭിപ്രായമുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാവാം മുസ്ലിം ലോകം മുഴുവനും, എന്ന് വെച്ചാൽ മഹാഭൂരിപക്ഷവും കരുതുന്നത്, വിശ്വസിക്കുന്നത് റമദാൻ ഇരുപത്തിയേഴാം രാവാണ് lailathulqadr എന്ന ആയിരം മാസത്തേക്കാൾ പോരിശയാക്കപ്പെട്ട മലായിക്കത്തുകൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്ന ആ രാവെന്ന് മഹാഭൂരിപക്ഷവും അങ്ങനെ തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് പള്ളികളിലും വീടുകളിലുമൊക്കെ ആ രാവിൽ മുസ്ലിം സമൂഹം, ആബാലവൃദ്ധം ജനങ്ങൾ, ആണും പെണ്ണുമൊക്കെ ആരാധനയിൽ മുഴുകിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നത്. മുസ്ലിം ലോകം മുഴുവനും അങ്ങനെ കരുതുന്നുവെങ്കിൽ അതന്നെ അത് തന്നെയും അതിനൊരു തെളിവാണെന്ന് പറയാവുന്നതാണ്. മാത്രമല്ല, മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിക്കൊണ്ട് ഹദീസിൽ കാണാം, വല്ലാഹി അള്ളാഹുവിനെ തന്നെയാണ്, ഇന്നി ലഅലമുഹ, ആ രാത്രി എനിക്ക് ശരിക്കറിയാം. വഅക്സറു ഇൽമി, എൻ്റെ അതിയായ ധാരണ, ഹിയൽ ലൈലത്തുല്ലത്തി അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖിയാമിഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ആ രാത്രി ജീവത്താക്കണമെന്ന്, ആരാധന കൊണ്ട് ധന്യമാക്കണമെന്ന് കൽപ്പിച്ച രാത്രിയാണത്. അത് ഹിയ ലൈലത്തു സബഇൻ വഇശ്രീൻ, റമദാനിലെ ഇരുപത്തിയേഴാം രാവാണ് അത് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു എന്ന് മഹാനരായ സഹാബി വര്യർ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അതുപോലെ വേറെ ചില ഹദീസുകളിലും ഇക്കാര്യം പറയുന്നുണ്ട്. ഇരുപത്തിയേഴാം രാവ് എന്ന് തോന്നിപ്പിക്കുന്ന നിലക്കുള്ള വചനങ്ങൾ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, lailathulqadr ഇനെ പ്രതീക്ഷിക്കുന്നവർ ഇരുപത്തിയേഴാം രാവിൽ പ്രതീക്ഷിക്കട്ടെ എന്ന്. ആയിരം മാസത്തേക്കാൾ പോരിശയുള്ള രാവാണല്ലോ എന്ന് പറഞ്ഞാൽ ഏകദേശം എൺപത്തിനാല് കൊല്ലക്കാലത്തെ ആരാധന ഈ ഒരൊറ്റ രാത്രിയിലെ ആരാധന കൊണ്ട് കിട്ടുന്നു. ഒരു പുരുഷായുസ് മുഴുവനും സേവനം ചെയ്ത പോലെ, ആരാധന ചെയ്ത പോലെ. ഈ നിലക്ക് പത്ത് കൊല്ലമോ ഇരുപത് കൊല്ലമോ മുപ്പത് കൊല്ലമോ നാൽപ്പത് കൊല്ലമോ അൻപത് കൊല്ലമോ lailathulqadr ഇൽ ആരാധന ചെയ്തവന് എത്രയെത്ര വർഷങ്ങളുടെ ആരാധനയുടെ മഹത്വമാണ്, പോരിശയാണ്, പ്രതിഫലമാണ് ലഭിക്കുന്നത്.
അള്ളാഹു ചെയ്ത ഏറ്റവും മഹത്തായ, മുസ്ലിങ്ങൾക്ക് നൽകിയ, ഈ ഉമ്മത്തിന് നൽകിയ ഏറ്റവും മഹത്തായ കാര്യം തന്നെയല്ലേ അത്. ഈ രാവിന്റെ മഹത്വം ആരും അത്ര നിസ്സാരമായി കാണരുത്. ഈ രാവിനെ ആരും ബഹുമാനിക്കാതെ പോവരുത്, ആദരിക്കാതെ പോവരുത്. അന്ന് ഇബാദത്തിൽ മുഴുകാതെ ഇരിക്കരുത്. ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണം ആ രാവിനെ, ആ രാവിലെ നിമിഷങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം അക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന ഹാദ ശഹറ ഖദ് ഹദറക്കും, ഈ പരിശുദ്ധമായ മാസം നിങ്ങൾക്ക് സന്നിഹിതമായിരിക്കുകയാണ്, വന്നിരിക്കുകയാണ്, വന്നണഞ്ഞിരിക്കുകയാണ്. വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ആ മാസത്തിൽ ആയിരം മാസത്തേക്കാൾ ഖൈറായ ഉത്തമമായ ഒരു രാത്രിയുണ്ട്. ആ രാത്രി ആർക്ക് തടയപ്പെടുന്നുവോ, ആ രാത്രിയിൽ ആരാണ് ആരാധന ചെയ്യാൻ കഴിയാതെ ആരൊക്കെ ഉണ്ടാവുന്നുവോ അവർ ഫഖദ് ഹുരിമൽ ഖൈറു കുല്ലുഹു, എല്ലാവിധ ഖൈറുകളും തടയപ്പെട്ടവരാണവർ, എല്ലാവിധ ഖൈറുകളും തടയപ്പെട്ടവരാണ്, നിർഗുണന്മാരാണവർ. വലാ യുഹറമു ഖൈറുഹാ ഇല്ലാ മഹറൂമുൻ, നിർഗുണന്മാരല്ലാതെ, യാതൊരുവിധ ഗുണവുമില്ലാത്തവർക്കല്ലാതെ ആ ദിനത്തിലെ ഖൈർ തടയപ്പെടുകയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മഹാനരായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായവും lailathulqadr ഇരുപത്തിയേഴാം രാവിന് തന്നെ ആണ് എന്ന് തന്നെയാണ്. ഈ ഉമ്മത്തിന് വയസ്സ് കുറവാണല്ലോ. മുൻഗാമികളായ സമുദായത്തെ പോലെ ഒരുപാട് കാലം ജീവിക്കുന്നവരല്ല. മുൻഗാമികൾ ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും ഒക്കെ കൊല്ലക്കാലം ജീവിച്ചവരാണ്. അത്രയും കൊല്ലം ആരാധന ചെയ്യാൻ അവർക്ക് കഴിയുമായിരുന്നു. നമുക്കറിയാമല്ലോ, നൂഹ് നബി അലൈഹിസ്സലാം ഏകദേശം ആയിരം കൊല്ലക്കാലം ജീവിച്ചവരാണ്. എന്നാൽ ഈ ഉമ്മത്തിന്റെ ഏകദേശ വയ വയസ്സിന്റെ കണക്ക് പറഞ്ഞാൽ അറുപതിന്റെയും എഴുപതിന്റെയും ഇടക്കാണെന്നാണ്. അപ്പൊ വയസ്സ് വളരെ കുറവാണ്. അങ്ങനെ വയസ്സ് കുറയുമ്പോൾ ആരാധനയും കുറഞ്ഞു പോകും. അപ്പൊ അങ്ങനെ ആരാധന കുറഞ്ഞ സമയ, ആരാധന ചെയ്യാനുള്ള സമയം കുറച്ച് ലഭിക്കുന്നവരായ ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ഏറ്റവും മഹത്തായ ഒരു സംഭാവനയാണ്, ഒരു അനുഗ്രഹം തന്നെയാണ് lailathulqadr പോലെയുള്ള ദിനങ്ങൾ. ഒരു രാത്രിക്ക് തന്നെ ആയിരം മാസത്തിന്റെ പ്രത്യേകത നൽകുന്നുവെങ്കിൽ എത്ര കൊല്ലക്കാലം ജീവിച്ച പോരിശയാണ്. ആ രാത്രിയിൽ മലക്കുകൾ ഇറങ്ങി വരുന്നു ഭൂമി ലോകത്തേക്ക്, ഭൂമിയിൽ അവർ നിറയും. ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈലത്തുൽ ഖദ്റാണെന്ന പ്രതീക്ഷയോടുകൂടി ലൈലത്തുൽ ഖദ്റാവാൻ സാധ്യതയുള്ള രാവിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ lailathulqadriനോട് യോജിച്ചെന്ന് വന്നേക്കാം, ചിലപ്പോൾ യോജിച്ചില്ല എന്നും വന്നേക്കാം. യോജിച്ചില്ലെങ്കിൽ പോലും കൂലി വളരെയധികം കൂലി ലഭിക്കുന്നതാണ്, പ്രതിഫലം ലഭിക്കുന്നതാണ്. യോജിച്ചാലോ പ്രതിഫലം ധാരാളവുമാണ്. മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഹാഫിദ് ഇബ്നു റജബ് പറയുന്നു, യാ മൻ ളാഅ ഉംറഹു ഫീ ലാ ശൈ, വയസ്സ് മുഴുവനും യാതൊന്നും ചെയ്യാതെ കണ്ട് ആയുസ്സിനെ നഷ്ടപ്പെടുത്തിയവരെ നീ ആ നഷ്ടങ്ങളൊക്കെ തിരിച്ചെടുക്കാനുള്ള ഏറ്റവും സുവർണാവസരമാണ് lailathulqadr എന്ന് പറയുന്ന രാത്രി. അതുകൊണ്ട് ആ രാത്രിയിലെ ആ ഒറ്റ രാത്രിയിലെ ആരാധന ഒരു പുരുഷായുസ് മുഴുവനും ആരാധന ചെയ്തതുപോലെയാണല്ലോ. അതുകൊണ്ട് ഫൽ മുബാദറ അൽ മുബാദറ ഇലാ ഇഗ്തിനാമിൽ അമലി ഫിമാ ബഖിയ മിനശ് ശർ, ഈ മാസത്തിൽ നിന്ന് ബാക്കിയുള്ള ദിനങ്ങളിൽ സൽക്രമങ്ങളെ കൊണ്ട് ഈ ധന്യമാക്കാൻ വേണ്ടി അതിവേഗം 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 വരൂ ആരാധനാ കർമ്മത്തിലേക്ക് എന്ന് മഹാനവർകൾ പറയുന്നു. എന്നിട്ട് പറയുന്നു, ഫഅസാ അൻ യുസ്തദ്റക ബിഹി മാ ഫാത മിൻ ദിയാഇൽ ഉംർ, കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെടുത്തിയതെല്ലാം വീണ്ടെടുക്കാൻ ഒരുപക്ഷേ നിനക്ക് കഴിഞ്ഞേക്കാം. നിന്റെ രക്ഷിതാവിന്റെ മുമ്പിൽ നിന്റെ പാദങ്ങൾ ഉറ ഉറപ്പിച്ചു നിർത്തി ദോഷങ്ങളോർത്ത് കണ്ണീർ വാർത്ത് കരയണം. റമദാനിലെ നിമിഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ് lailathulqadr എന്ന് പറയുന്നത്. വിശ്വാസപൂർവവും ആഗ്രഹപൂർവവും ആ രാവിലെ ജീവത്താക്കിയാൽ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുക തന്നെ ചെയ്യും. എത്രയെത്ര ദോഷങ്ങൾ, എത്രയെത്ര അതിക്രമങ്ങളാണ് നാം ചെയ്തു കൂട്ടിയത്. അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം കിട്ടും. നിസ്കാരം ഒരുപാട് നാം ഒഴിവാക്കിയവരാണ്, അള്ളാഹുവിനെ ഓർക്കാതെ കണ്ട് സമയങ്ങളെ ചെലവഴിച്ചവരാണ്. അരുതായ്മകളിലും വേണ്ടാത്തരങ്ങളിലും നാം ഒരുപാട് സമയങ്ങളെ കളഞ്ഞവരാണ്. അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് കണ്ണീർന്ന് വാർത്തുകൊണ്ട് കരയാനുള്ള അവസരമാണിത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ സ്വർഗത്തിൽ ഒരു ഈത്തപ്പഴം കിട്ടും, ഈത്തപ്പ ഒരു ഈത്തപ്പന മരം കിട്ടും, ഒരു ഈത്തപ്പഴമല്ല ഒരു ഈത്തപ്പന മരം തന്നെ കിട്ടും. അങ്ങനെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലി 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 ഒരുപാട് തോട്ടങ്ങൾ സമ്പാദിക്കാനുള്ള സമയങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിക്കളഞ്ഞവരാണല്ലോ നാം. ആ സമയങ്ങൾ നഷ്ടപ്പെടുത്തിയ സമയങ്ങൾ സമയങ്ങളൊക്കെ വീണ്ടെടുക്കാനുള്ള ഒരു മഹത്തായ അവസരം തന്നെയാണ് ഈ lailathulqadr. നാം എവിടെയാണ് നമ്മുടെ സ്ഥാനമെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. നാം നമ്മോട് തന്നെ ചോദിച്ചു നോക്കണം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂടെയാണോ നമ്മുടെ ഇരിപ്പിടം? അതല്ല അശ്രദ്ധയിലും അപരാധങ്ങളിലും കഴിയുന്നവരോടൊപ്പമാണോ നാം നിൽക്കുന്നത്? തീർച്ചയായും നാം ആലോചിക്കേണ്ടതുണ്ട്. അസനാത്തുകൾ, നമ്മുടെ നന്മകൾ നാം എത്ര നാം ചെയ്തു എന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ ദിനത്തെ കണക്കെടുത്ത് നോക്കിയാലും അന്ന് എത്ര നന്മകളുണ്ട്, എത്ര തിന്മകളുണ്ട്. തീർച്ചയായും തിന്മകളായിരിക്കും മുന്നിട്ട് നിൽക്കുക.
ആ ചെയ്ത നന്മകൾ തന്നെ അത് നിഷ്കളങ്കമായിട്ടാണോ നാം ചെയ്തിട്ടുള്ളത്? അതല്ല അതിൽ ലോകമാന്യമുണ്ടോ? മറ്റാർക്കെങ്കിലും കാണിക്കാൻ വേണ്ടിയാണോ? മറ്റു ദുരുദ്ദേശങ്ങൾ അതിനകത്തുണ്ടോ? ഉണ്ടാവാനാണ് കൂടുതൽ സാധ്യത. അപ്പൊ നമ്മുടെ അസനാത്തുകൾ വരെ ഒരു ഫലമില്ലാതെ നിഷ്ഫലമായി പോയേക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ lailathulqadr എന്ന് പറയുന്ന മഹത്തായ രാത്രി അത് ശരിയാം വണ്ണം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞുപോയ കാലങ്ങളിൽ നാം നഷ്ടപ്പെടുത്തിയതിനെ വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹുവിന്റെ മുന്നിൽ താഴ്മയുടെ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അവനോട് കരഞ്ഞുകൊണ്ട് പറയുക. നിശ്ചയം അവൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അവൻ നമുക്ക് നന്മ നന്മയുടെ വഴിയിലേക്ക് നമ്മെ കൈപ്പിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. അള്ളാഹു മാപ്പ് നൽകുന്നവനാണല്ലോ, അതവനിക്ക് ഇഷ്ടപ്പെടുന്ന, അവൻ മാപ്പ് നൽകാൻ അവനക്ക് ഇഷ്ടവുമാണല്ലോ. ചോദിക്കുക. അള്ളാഹു നമ്മെ ഉന്നതിയിലേക്ക് എത്തിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.